Urvashi യും Parvathy Thiruvothu ഒരുമിക്കുന്ന സിനിമയാണ് ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്യുന്ന ഉള്ളൊഴുക്ക്. അതിന്റെ പ്രത്യേകത ചിത്രത്തിന്റെ പ്രഖ്യാപനം മുതൽക്കുണ്ടായിരുന്നു. ചിത്രത്തിന്റെ പ്രൊമോഷൻ വേളയിൽ Urvashi യെപ്പറ്റി parvathy thiruvothu പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അഭിനയ മികവ് കൊണ്ട് ജനമനസ്സുകളിൽ ഇടം നേടിയ രണ്ട് തലമുറയിലെ നായികമാരാണ് Parvathy Thiruvothu ഉം Urvashi യും. സൂപ്പർ സ്റ്റാർ സിനിമകളിലെ നായികാ വേഷത്തിൽ ഒതുങ്ങാതെ മികച്ച കഥാപാത്രങ്ങൾ രണ്ടുപേരെയും തേടി വന്നിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ഒരുമിച്ചൊരു സിനിമയിലെത്തുമ്പോൾ ആരാധകർക്ക് ആ പ്രതീക്ഷകളുമുണ്ട്. ഉള്ളൊഴുക്കെന്ന സിനിമയിലാണ് ഇവർ ഒരുമിച്ചെത്തുന്നത്. കറി ആൻഡ് സൈനൈഡ് എന്ന ഡോക്യുമെന്ററി സംവിധാനം ചെയ്ത ക്രിസ്റ്റോ ടോമിയാണ് ഉള്ളൊഴുക്കിന്റെയും സംവിധായകൻ. ക്രിസ്റ്റോ ടോമിയുടെ ആദ്യ ഫീച്ചർ ഫിലിമാണ് ഉള്ളൊഴുക്ക്. സിനിമയെക്കുറിച്ചും Urvashi യെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് parvathy thiruvothu. തന്നെ അത്ഭുതപ്പെടുത്തിയ നടിയാണ് urvashi എന്ന പാർവതി പറയുന്നു. അത്രയും എഫേർട്ട് എടുത്തതുകൊണ്ടാണ് ഇത്രയും വർഷം ഈ കലയെ സ്നേഹിച്ച് urvashi ഇവിടെ നിന്നതെന്നും വേറെ എന്ത് കാര്യം നടന്നിട്ടുണ്ടെങ്കിലും എന്ത് അനുഭവിച്ചിട്ടുണ്ടെങ്കിലും താൻ ഇവിടെ ഉണ്ടാവേണ്ടയാളാണെന്ന് തീരുമാനിച്ച് urvashi ചേച്ചി നിന്നിട്ടുണ്ടെന്നാണ് പാർവതിയുടെ വാക്കുകൾ. അത് വളരെ പ്രചോദനകരമായ ഒന്നാണെന്നും parvathy thiruvothu പറയുന്നുണ്ട്. കലാരഞ്ജിനി ചേച്ചിക്കൊപ്പവും കൽപ്പന ചേച്ചിക്കൊപ്പവും താൻ അഭിനയിച്ചിട്ടുണ്ടെന്നും ആ അനുഭവം വളരെ എക്സൈറ്റഡ് ആയിരുന്നുവെന്നും പാർവതി പറയുന്നു. ഇങ്ങനെയൊരു ഓഫർ വന്നപ്പോൾ urvashi ചേച്ചി ആയിരുന്നുവെങ്കിൽ നന്നായിരുന്നു എന്ന് താൻ ഓർത്തിരുന്നു. Urvashi ക്ക് മുന്നിൽ സ്റ്റാർ സ്ട്രക്കല്ല, ആർട്ടിസ്റ്റ് സ്ട്രക്കാണെന്നും പക്ഷേ urvashi അതിന് അനുവദിക്കില്ല എന്നും നമ്മളെല്ലാവരും ഒരുമിച്ചല്ലേ എന്നാണ് പറയുകയെന്നും പാർവതി പറയുന്നുണ്ട്. താനെന്ന ഭാവവുമില്ലാതെ നമ്മളെ അങ്ങ് സ്നേഹിക്കുകയാണ് Urvashi യെന്നും പാർവതി കൂട്ടിച്ചേർക്കുന്നു. കൂടെയുള്ളവരെ ശകാരിക്കാറുമുണ്ട്, പക്ഷേ സ്നേഹിക്കുന്നത് പോലെ തന്നെയാണ്. ചിലപ്പോൾ urvashi നമ്മുടെ വളരെ അടുത്തൊരു ഫാമിലി മെമ്പർ കൂടെ വന്നിരിക്കുന്നത് പോലെയാണെന്നും പാർവതി വ്യക്തമാക്കി. ഇത്തരത്തിൽ Urvashi യെപ്പറ്റി വാചാലയാകുന്ന ഒരു പാർവതിയെയാണ് അഭിമുഖത്തിൽ കാണാൻ സാധിക്കുന്നത്. അതേസമയം റിലീസ് ചെയ്യാനുള്ള തമിഴ് ചിത്രം തങ്കലാനെക്കുറിച്ചും പാർവതി സംസാരിക്കുന്നുണ്ട്. പാ രഞ്ജിത്തിന് കൂടെ വർക്ക് ചെയ്യണമെന്നതാണ് ആ ഓഫർ വന്നപ്പോൾ താൻ ആദ്യം പരിഗണിച്ചതെന്നും കാരണം അതിനു മുൻപ് അദ്ദേഹം 2 പ്രോജക്റ്റുകൾ തനിക്ക് ഓഫർ ചെയ്തിട്ടും അത് ചെയ്യാൻ പറ്റാതെ പോയി എന്നും മൂന്നാമത്തെ തവണ വിളിച്ചപ്പോഴും നോ പറഞ്ഞാൽ ഇനി തന്നെ വിളിക്കില്ലായിരിക്കുമെന്ന് കരുതി ഓക്കെ പറഞ്ഞുവെന്നും പാർവതി പറയുന്നു. പക്ഷേ നറേഷൻ വേണമെന്ന് താൻ ആവശ്യപ്പെട്ടു. പാ രഞ്ജിത്തിന് നറേഷൻ ശീലമില്ല, സാധാരണ ക്യാരക്ടർ മാത്രം പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടും അദ്ദേഹം സൂം കോളിൽ വന്ന് നറേഷൻ തന്നുവെന്നും പക്ഷേ വർക്ക്ഷോപ്പ് നടത്തിയപ്പോഴാണ് കഥാപാത്രത്തിന്റെ ആഴം തനിക്ക് മനസ്സിലായതെന്നും ഗംഗമ്മാൾ എന്നാണ് കഥാപാത്രത്തിന്റെ പേരെന്നും സിനിമയെപ്പറ്റി പാർവതി പറയുന്നുണ്ട്. ആ ചിത്രത്തിനായി ഒരുപാട് ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും പാർവതി പറയുന്നു. 1890-ൽ നടക്കുന്ന കഥയാണ് തങ്കലാനിലേത്. ആ സമയത്തുള്ളൊരു സ്ത്രീ കഥാപാത്രം എങ്ങനെയാണെന്ന് ഹിസ്റ്ററി പോലും നമ്മുടെ കയ്യിലില്ല. പക്ഷേ ഒരുമിച്ച് ചർച്ച ചെയ്തു, ഗവേഷണം ചെയ്തു. താനും പാ രഞ്ജിത്തും മാത്രമല്ല ഗവേഷകരുമുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. 5 കുട്ടികളുടെ അമ്മ വേഷമാണ് അവതരിപ്പിക്കേണ്ടത്. ഫിസിക്കലി വളരെ സ്ട്രെയിൻ ചെയ്ത സിനിമയാണെന്നും പക്ഷേ ഒരു I opening ചിത്രമാണ് തങ്കലാനെന്നും പാർവതി പറയുന്നു. അതേസമയം പാർവതിക്ക് മാത്രം 80 മുതൽ 85 ദിവസം വരെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിക്രമിന് എത്രത്തോളം ദിവസം ഷൂട്ടുണ്ടായെന്ന് ആലോചിക്കാൻ പോലും തനിക്ക് പറ്റുന്നില്ല എന്നും പാർവതി പറയുന്നു.
അതേസമയം തങ്കലാൻ ജൂൺ അവസാനത്തോടെ റിലീസിനെത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഈ മാസം അവസാനം രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടി നടക്കുമെന്നും നിർമ്മാതാവ് ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.